ഇരുപതിനായിരം ഇരുപത്തയ്യായിരം രൂപയ്ക്ക് എടുക്കും.
ഓക്കെ,
എടുത്തിട്ട് ഏകദേശം ഒന്നൊന്നര ലക്ഷം രൂപയ്ക്കാണ് വിൽക്കണത്.
വിൽക്കുന്നത്. ഓ ശരി.
എല്ലാ പ്രാവശ്യം ലോഡ് വരുമ്പോഴും എടുക്കുന്നുണ്ട്.
എല്ലാ ലോഡ് വരുമ്പോഴും നിങ്ങൾ കുട്ടികളെ എടുക്കുന്നുണ്ട്.
ആ എടുക്കുന്നുണ്ട്.
ശരി ശരി. എങ്ങനെയുണ്ട് കുട്ടികള്?
കുട്ടികൾ നല്ല റിസൾട്ടുണ്ട്, വളരുന്നുണ്ട്.
വളരുന്നുണ്ട്.
ആ
ഇത്രയും വലിയ പോത്താലും അതിന്റെ കൊമ്പ് ചെറിയ അല്ലേ? മുറ മുറ ചെറിയ കൊമ്പാണ്.
കൊമ്പ് ചെറിയ ചെറിയ കൊമ്പാണ്, ചെറിയ കൊമ്പാണ്,
ഇത്രയും വലിയ പത്ത് മുന്നൂറ്റി നാൽപ്പത് കിലോ ഉള്ള ഒരു പോത്താണ്. അതിന്റെ കൊമ്പ് ഒക്കെ ചെറിയ കൊമ്പാണ്.
ചെറിയ ചെറിയ കൊമ്പ്,
വേറെ എനിക്ക് തോന്നുന്നു ആന്ധ്രാ പോത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ വെളിയിലോട്ട് ചാടിയിരുന്നേനെ.
ആ നല്ല വലിയ കൊമ്പായിരിക്കും
വലിയ കൊമ്പായിരുന്നു. കറക്റ്റ് ആ മുറയുടെ ലക്ഷണത്തൊരു കൊമ്പുണ്ട്, ത്രികോണ ഷേപ്പുള്ള ഒരു ഹെഡ് അല്ലെ, ഇടനീട്ട ഹൈറ്റ്. ഇങ്ങനെയുള്ള കുട്ടികളെയാണ് നിങ്ങൾ എടുക്കുന്ന മൊത്തം എടുക്കുന്ന മൊത്തം.
എടുക്കുന്നത്.
നമുക്ക് ഇവിടുന്ന് എത്ര വർഷമായിട്ട് പോത്തിനെ എടുക്കുന്നുണ്ട്?
ഞാൻ ഇപ്പോൾ ഇവിടുന്ന് ഒരു ആറ് ആറ് വർഷം കൊണ്ട് എടുക്കുന്നുണ്ട്.
ആറ് വർഷമായിട്ട് നമ്മുടെ ഐശ്വര്യ ഫാമിൽ നിന്ന് പോത്തിനെ എടുക്കുന്നുണ്ട്.
ആ, പോത്തെടുക്കുന്നുണ്ട്.
ഓക്കെ. എല്ലാ ആഴ്ചയും ഹരിയാനയിൽ നിന്ന് മുറ പോത്തുകളെ കൊണ്ടുവരുന്ന തിരുവനന്തപുരം ജില്ലയിലെ ഒരു ഫാമിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. നമ്മുടെ നെടുമങ്ങാടുള്ള ഐശ്വര്യ കാറ്റിൽ ഫാം. ഇവിടുത്തെ ഒരു പ്രത്യേകത ഈ പറഞ്ഞ പോലെ തന്നെ എല്ലാ ആഴ്ചയും മെയിനായിട്ട് എല്ലാ ഞായറാഴ്ചയാണ് അവിടെ ലോഡ് വരുന്നത്. മാത്രമല്ല ഇവിടെ ഒരു ആറ് വർഷമായിട്ട് കൂടുതലും ആൾക്കാർ, കച്ചവടക്കാർ കൂടുതലും വാങ്ങിക്കുന്ന ഒരു ഫാമുകളാണ്. കാരണം ഇവിടെയുള്ള പരിസര പ്രദേശങ്ങൾ ഇവിടെ കുറച്ച് ഫാമുകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇവിടെയുള്ള കച്ചവടക്കാർ ഈ ഫാമിൽ നിന്ന് ബൾക്കായിട്ട് ഒരു പത്ത് ഇരുപതെണ്ണമൊക്കെ എടുത്തുകൊണ്ട് അല്ലെങ്കിൽ മുപ്പതെണ്ണമൊക്കെ എടുത്തുകൊണ്ട് പോയി, അല്ലെങ്കിൽ ലോഡ് വരുമ്പോൾ മൊത്തമായിട്ട് എടുത്തുകൊണ്ട് പോയി കൊടുക്കുന്ന ആൾക്കാരുണ്ട്. മെയിനായിട്ട് കച്ചവടക്കാർ വാങ്ങിക്കുന്ന ഒരു ഫാമാണ്. അപ്പോൾ തന്നെ മനസ്സിലാവല്ലോ, അപ്പോൾ നമുക്ക് ആ ഒരു വിലയിൽ നമുക്ക് കുട്ടികളെ കിട്ടും. മാത്രമല്ല കച്ചവടക്കാർ മാത്രമല്ല, അല്ലാതുള്ള ആൾക്കാർ വന്നു കഴിഞ്ഞാലും ന്യായമായ ഒരു വില നമുക്ക് പോത്തുകുട്ടികളെ, ഹരിയാന മുറ പോത്തുകുട്ടികളെ വാങ്ങിക്കാൻ പറ്റിയ ഒരു ഫാമാണ് ഈ കാണുന്നത്. നമ്മുടെ ഹൈവേയിൽ തന്നെയാണ്, നമ്മുടെ നെടുമങ്ങാടാണ് ഈ ഒരു ഫാം, ഐശ്വര്യ കാറ്റിൽ ഫാം. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളാണ് ഈ ഒരു വീഡിയോയ്ക്കകത്ത്. ഈ ഫാമിന്റെ ഓണർ അക്ബർ ചേട്ടൻ ബാക്കിയുള്ള വിവരങ്ങളെല്ലാം തന്നെ നമുക്ക് പറഞ്ഞുതരും. ഒരു നൂറ്റി ഇരുപത് മുതൽ ഇരുന്നൂറ്റി അൻപത്, മുന്നൂറ്റി അമ്പത്, നാനൂറ് കിലോ കിലോ വരെയുള്ള പോത്തുകുട്ടികളാണ് ഈ പ്രാവശ്യത്തെ ലോഡിനകത്ത് എത്തിയിരിക്കുന്നത്. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കാം. ചേട്ടാ, എത്ര വർഷമായിട്ട് നമ്മുടെ ഈ ഒരു ഫാം ഉണ്ട്?
ഒരു ആറ് വർഷമായിട്ട് ഞാൻ ഫാം നടത്തുന്നുണ്ട്.
ഫാം നടത്തുന്നുണ്ട്. നമുക്ക് മെയിനായിട്ട് ഹരിയാന കുട്ടികളല്ലേ
മെയിനായിട്ട് ഹരിയാന കുട്ടികളാണ് ഞാൻ ഇറക്കുന്നത്.
ഇറക്കുന്നത്? നമുക്ക് ഈ സ്ഥലം കറക്റ്റ് ആണ് ലൊക്കേഷൻ?
Trivandrum Nedumangad ആനാട് എന്ന് പറയുന്ന സ്ഥലത്താണ്.
ആ ഓക്കെ, നമ്മുടെ മെയിൻ റോഡിൽ തന്നെയാണ്.
ആ Trivandrum Tenkasi റോഡിലാണ്, മെയിൻ റോഡിലാണ് Aishwarya cattle farm.
ഓക്കെ, Aishwarya cattle farm അല്ലേ? Okay, ഇത് എങ്ങനെ ഈ കുട്ടികളെല്ലാം ചേട്ടൻ തന്നെ നേരിട്ട് കൊണ്ടുവരുന്നതാണ്?
ഞാൻ നേരിട്ട് ഹരിയാനയിൽ പോയിട്ട് ഫാമുകളിൽ നിന്ന് കളക്ട് ചെയ്യുന്ന കുട്ടികളാണ്, ബ്രീഡ് കുട്ടികളാണ്.
എങ്ങനെയാണ്? കുട്ടികളാണ്. ഓ ശരി, ഓക്കെ. അപ്പൊ നമ്മൾ ഇപ്പൊ കുറെ ചേട്ടന്മാരെ ഞാൻ കണ്ടായിരുന്നു. അപ്പൊ അവരെല്ലാം തന്നെ പറയുന്നത് അവരെല്ലാം സ്ഥിരം കസ്റ്റമേഴ്സ് അവിടെ കൂടുതലും അല്ലേ?
എന്ന് പറഞ്ഞാൽ ഞാൻ കാലിപ്പൊക്കം നെടുപ്പും ഉള്ള നല്ല കുട്ടികളെ സെലക്ട് ചെയ്ത് കൊണ്ടുവരുന്നുണ്ട്.
ആ ആ
ഒരിക്കൽ വന്ന് എടുക്കുന്ന പാർട്ടി പിന്നെ രണ്ടാമതും വന്നിട്ട് അവരെ എടുക്കും.
ഓക്കെ. അത് തന്നെ കുറെ ആൾക്കാർ പറഞ്ഞു അവരൊക്കെ കഴിഞ്ഞ വർഷം എടുത്തുകൊണ്ട് പോയിട്ട് ഒരു പത്ത് ഇരുപത്തഞ്ച് രൂപയ്ക്ക് എടുത്തുകൊണ്ട് പോയിട്ട് ഒന്നര രണ്ട് വരെ വിറ്റ ആൾക്കാരുണ്ട്. അവർക്ക് നല്ലൊരു വളർച്ച കിട്ടുന്നുണ്ട്.
ഉണ്ട് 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 ഉണ്ട്.
അവരെല്ലാം ക്ലിപ്പ് ഞാൻ അതിനകത്ത് ആഡ് ചെയ്യുന്നുണ്ട്. ആ
കാരണം എന്ന് പറഞ്ഞാൽ ഇത് കാലിപ്പോക്കം നെടുപ്പവും ഇതാണ് മെയിൻ ഇമ്പോർട്ടൻറ്റ്.
ഓ ശരി,
അങ്ങനെയുള്ള കുട്ടി നമ്മൾ സെലക്ട് ചെയ്ത് കൊണ്ടുവരുമ്പോൾ അത് പെട്ടെന്ന് വളർച്ച കിട്ടും, ഒരു നാലഞ്ച് കിട്ടും.
ഓക്കെ, ഉദ്ദേശിച്ച രീതിയിൽ കിട്ടും കിട്ടും. അപ്പൊ നമുക്ക് ഇത് രണ്ട് സെക്ഷനായിട്ടാണ്. ഇത് മൊത്തം എനിക്ക് ചെറിയ കുട്ടികളാണ് ഈ സെക്ഷൻ അല്ലേ?
ആ ഇതൊരു മീഡിയം സൈസ് കുട്ടികളാണ്.
കുട്ടികളാണ്. മീഡിയം പറയുമ്പോൾ നമുക്ക് ഈ പ്രാവശ്യം വന്നേക്കുന്ന ആവറേജ് എത്ര തൂക്കമുള്ള കുട്ടികളൊക്കെ കേട്ടോ ഇതിനകത്ത്?
ഒരു നൂറ്റി ഇരുപത് മുതൽ നൂറ്റി അറുപത് നൂറ്റി എഴുപത് ഇതിനകത്ത് ഈ ഷെഡിനകത്തുള്ളത് ആ ഒരു റേഞ്ച് വരും.
ഓക്കെ, ഇതിനകത്ത് ഉണ്ടല്ലേ? ഓക്കെ, ഈ ഷെഡിനകത്തുണ്ട്. നമ്മുടെ വലിയ ഷെഡ് അതുകൊണ്ട് അപ്പൊ വലിയ കുട്ടികൾ അവിടെ കേട്ടോ. വലിയ കുട്ടികൾ പറയുമ്പോൾ എത്ര തൂക്കം വരെ ഉള്ളുണ്ട്?
അതൊരു ഇരുന്നൂറ്റി ഇരുപത് ഇരുന്നൂറ്റി നാൽപ്പത് ഇരുന്നൂറ്റി അമ്പത്തഞ്ച് മുന്നൂറിനുള്ളിൽ വരും.
ഓ, അത്രയുള്ള കുട്ടികൾ വരെ ഉണ്ടല്ലേ?
അത് അത്രയുള്ള കുട്ടികളുണ്ട്.
നമ്മുടെ ഒരു ചേട്ടൻ വേറെ നവാസ് ചേട്ടൻ എടുത്തായിരുന്നു, ഒരു മുന്നൂറ്റി നാൽപ്പതുള്ള ഒരെണ്ണം ഉണ്ടായിരുന്നു.
മുന്നൂറ്റി നാൽപ്പതുള്ള മുറ, അത് നല്ല കാലിപ്പൊക്കം നെടുപ്പുള്ള
ഓക്കെ, ആ കുട്ടി കണ്ട് ഇപ്പൊ ഒരു പുള്ളിക്കാരൻ വണ്ടി അങ്ങനെ വിളിക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. കുട്ടി അവിടെ നിൽപ്പോൾ.
പോയിട്ടുണ്ടെങ്കിൽ
എന്തായാലും ഈ ഒരു സെക്ഷൻ എന്ന് പറയുമ്പോൾ ചെറിയ കുട്ടികളാണ്. അതായത് നമുക്കൊരു നൂറ്റി അൻപത് ആവറേജ് ഉള്ള കുട്ടികളുടെ സെക്ഷനാണ് ഈ കാണുന്നതെല്ലാം തന്നെ. അപ്പൊ ഇത് നമുക്കൊക്കെ ഇതൊക്കെ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഒരു ഒന്നര വർഷമൊക്കെ വളർത്തി കഴിഞ്ഞാൽ സെറ്റ് ആവും, നല്ല സൈസ്.
നല്ല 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 സൈസാവും. പിന്നെ ഈ വരുന്ന ലോഡിൽ നീലരാവി, ബുരി എന്ന് പറയുന്ന ഇനം, ജഫ്രാബാദ് ബ്രീഡിൽപ്പെട്ട നല്ല കുട്ടികളുണ്ടായിരുന്നു. രാവിലെ എല്ലാ ബ്രീഡിലുള്ള കുട്ടിയുണ്ടായിരുന്നു.
എല്ലാ ബ്രീഡിലുള്ള കുട്ടികളുണ്ട് കുട്ടികളുണ്ട് അല്ലേ?
ജഫ്രാബാദ് എല്ലാം രാവിലെ തന്നെ പോയി.
ഓ ശരി. നമുക്ക് മൊത്തം എത്ര കുട്ടിയായിട്ട് ഇന്ന് വന്നത്?
ഇന്ന് വന്ന് അറുപത് കുട്ടി വന്നായിരുന്നു.
ഓക്കെ. അപ്പൊ രാവിലെ തന്നെ എനിക്കൊരു പത്ത് മുപ്പെണ്ണം പോയെന്ന് തോന്നുന്നു, പോയി വന്നുകൊണ്ടിരിക്കുകയാണ്.
അതേപോലെ പത്ത് മുപ്പതെണ്ണം പോയായിരുന്നു. അടുത്ത ലോഡ് വന്നുകൊണ്ടിരിക്കുകയാണ്.
അപ്പൊ നമുക്ക് എല്ലാ ആഴ്ച ഉണ്ട് കുട്ടികൾ. അപ്പൊ നമുക്ക് ഈ നിൽക്കുന്ന വെച്ചാൽ സെക്ഷൻ വെച്ചാൽ ചെറിയ കുട്ടികൾ, ഒരു നൂറ്റമ്പത് ആവറയുള്ള കുട്ടികളാണ് ഈ ഒരു സെക്ഷൻ. ചേട്ടാ നമുക്ക് വലിയ കൂടെ കാണിക്കാം. ബാ, ഈ ഒരു സെക്ഷൻ വലിയ കുട്ടികളല്ലേ?
ഓ, ഇതെല്ലാം വലിയ കുട്ടികളാണ്.
വലിയ കുട്ടികളാ.
വലിയ കുട്ടി
അതായത് ഇരുന്നൂറിന്റെ മുകളിലോട്ട് മുന്നൂറ് ആ റേഞ്ചിലൊക്കെ വരും ആ ഒരു കുട്ടികളായി കാണുന്നതെല്ലാം തന്നെ.
മുന്നൂറിനുള്ളിൽ വരുന്ന ആഴ്ച. ഇത് ബുരി ബുരി ഇനത്തിൽപ്പെട്ടതാണ്.
ഓക്കെ ഓക്കെ. ആ രണ്ടെണ്ണം ഉണ്ടല്ലോ, രണ്ടെണ്ണം ഉണ്ടല്ലോ.
പാകിസ്ഥാൻ രണ്ടെണ്ണം ഉണ്ട്.
ഓക്കെ, ഇതൊക്കെ ഒരു വളരെ ഒരു മോഹവില അല്ലേ?
രണ്ട് സെയിം മോഹവിലയാണ്.
ഓക്കെ, ഇഷ്ടം കൊണ്ടല്ലേ
ഇഷ്ടമുണ്ട്. നല്ല നല്ല പെട്ടെന്ന് വളർച്ചയുള്ളതാണ്. അതുകൊണ്ട്
വളർച്ച കിട്ടുന്നതല്ലേ? എല്ലാ ലോഡിനും ചേട്ടൻ നേരിട്ട് പോകാറുണ്ടോ?
നേരിട്ട് എല്ലാ മിക്ക ലോഡുകളിലും ഞാൻ നേരിട്ട് തന്നെ പോയി കളക്ട് ചെയ്യും.
കഴിവതും നേരിട്ട് പോകുന്നുണ്ട് പോകുന്നുണ്ട് നേരിട്ട് പോകാൻ.
കഴിവതും നേരിട്ട് പോകും. നയൻറ്റി പെർസെൻറ്റ് നേരിട്ട് പോകും. പിന്നെ ഇത് കൂടാണ്ട എനിക്ക് ആറ്റിങ്ങൽ മാമം ചന്തയിൽ ഡയറക്റ്റ് ചിലപ്പോൾ അവിടെയാണ് ലോഡ് വരുന്നത്.
ആ ഹാ ഓ ശരി. ആ ആ ഓ ശരി. ആ ഹാ
ഇത്രയും ദൂരത്തങ്ങ് വരുന്നതിനേക്കാൾ അകത്ത് ഈ നെടുമങ്ങാട് പറയുന്ന സ്ഥലം കുറച്ച് വില്ലേജാണ്, അകത്തോട്ടാണ്.
അകത്തോട്ടാ
മറ്റേ ഹൈവേയിലാകുമ്പോൾ ഡയറക്റ്റ് അവിടെ കൊണ്ടുവന്ന് ഇറക്കും.
അവിടെ കൊണ്ട് ഇറക്കുന്നുണ്ട്.
കാരണം വലിയ കണ്ടെയ്നർ ആയതുകൊണ്ട് കൊണ്ട് ഇറക്കുന്ന ഒരു സൗകര്യം അവിടെ.
ഓ ശരി. ആ ഓക്കെ. അപ്പൊ നമുക്ക് ചേട്ടൻ ഇപ്പൊ പോയി എടുക്കുമ്പോ നമുക്ക് ഈ കുട്ടികളെ നിങ്ങൾ എങ്ങനെയൊക്കെ എന്തൊക്കെയാണ് മെയിനായിട്ട് നോക്കാറുള്ളത്?
ഞാൻ മെയിനായിട്ട് നോക്കുന്നത് കാലിപ്പൊക്കം, നെടുപ്പം, ആ നല്ല ഹൈറ്റ് ഉണ്ട്.
കാൽപ്പൊക്കം തന്നെ ഇതാണ് നോക്കിയത്. നല്ല ഹൈറ്റ്, അവിടെ നല്ല നീട്ടം അല്ലേ?
എൻ്റെ ഇതിപ്പോൾ എൻ്റെ തോളിനൊപ്പം തന്നെ ഏതാണ്ട് ഹൈറ്റുണ്ട്.
അത്രയും ഹൈറ്റ് ഉണ്ട്. ഓക്കെ. ആ ഹാ ഹാ ലെങ്ത് മൊത്തത്തിലുള്ള.
പിന്നെ ഈ ലെങ്ത്, ആ പിന്നെ ഇതിൻ്റെ കൊമ്പ്, ആ ഈ തല, ത്രികോണം ആകൃതിയുള്ള തല.
ഓ ശരി. ആ ഹാ ഓക്കെ ഓക്കെ. അവിടുത്തെ ഫാമിലും പോകുന്നുണ്ട്, അവിടുത്തെ മാർക്കറ്റിലും എല്ലാം പോകുന്നുണ്ട് അല്ലേ?
മാർക്കറ്റിൽ പോകുന്നുണ്ട്. എനിക്കിത് കൂടാണ്ട് വെഞ്ഞാറമൂട് എന്ന് പറയുന്ന വെഞ്ഞാറമൂട് തൈക്കാട് ഒരു ഫാം കൂടിയുണ്ട്.
ആ ആ ഹാ ഓ ശരി. ആ ഹാ അപ്പൊ ട്രിവാൻഡ്രത്ത് തന്നെ മൂന്ന് ഫാമുകളുണ്ട്.
ആ മൂന്ന് ഫാമുണ്ട്.
ഓക്കെ. നമുക്കപ്പോ എപ്പോ നിങ്ങളെ വിളിച്ചു കഴിഞ്ഞാലും നമുക്ക് കുട്ടികൾ കാണും അല്ലേ?
എപ്പോഴും എൻ്റെ കയ്യിൽ ഒരു പത്തറുപത് എഴുപത് കുട്ടികൾ സ്റ്റോക്ക് ഉണ്ടാവും സ്റ്റോക്ക് ഉണ്ടാവും.
കുട്ടികൾ എപ്പോഴായാലും കാണും. ഓ ശരി. അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. നമ്മുടെ ഫാമില് എപ്പോ വിളിച്ചാലും നിങ്ങൾക്ക് മുറ പോത്തുകുട്ടികളെ കിട്ടും. അത് നമുക്ക് ഇവിടെ മാത്രമല്ല, നമുക്ക് വെഞ്ഞാറമൂട് ആയാലും മാമത്തായാലും എല്ലാം തന്നെ ലോഡ് വരുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് എല്ലാ ആഴ്ചയിലും നമുക്ക് മുറ പോത്തുകുട്ടികളെ വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ ഇവരെ കോൺടാക്ട് ചെയ്യാം. ചേട്ടാ നമുക്ക് തിരുവനന്തപുരത്താണ് ഈ ഒരു ഫാം. നമുക്ക് മറ്റുള്ള ജില്ലക്കാർക്ക് എല്ലാം വന്ന് വാങ്ങിക്കാമല്ലോ.
എല്ലാം ഒരുപാട് കോട്ടയത്ത് നിന്ന് വരെ ഇവിടെ ആൾ വരുന്നുണ്ട്. കോട്ടയം, മൂന്നാറ്, പിന്നെ ഇടുക്കി ആൾക്കാർ വരുന്നുണ്ട്.
ആൾക്കാർ വരുന്നുണ്ട്. ഓക്കെ, അവിടെ നല്ല ആൾക്കാർ വരുന്നുണ്ട് വരുന്നുണ്ട്.
ആ
അപ്പൊ നമുക്ക് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിന്റെ ഒരു മധ്യ ഭാഗത്തോട്ട് ഇങ്ങേയറ്റം വരെ എല്ലാ ആൾക്കാരും വരുന്നൊരു ഫാം കൂടിയാണ് നമ്മുടെ ഈ ഒരു ഐശ്വര്യ കാറ്റിൽ ഫാം. ആറ് വർഷമായിട്ട് നമ്മുടെ ട്രിവാൻഡ്രത്തുണ്ട്. പിന്നെ എല്ലാ ആഴ്ചയും ലോഡും ഉണ്ട് അല്ലേ ഏട്ടാ?
എല്ലാ ആഴ്ചയും ലോഡുണ്ട്. കാരണം അധികം ആൾക്കാർ കൂടുതൽ എണ്ണം കൂടുതൽ എടുക്കുകയാണെങ്കിൽ ഞാൻ മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് ആ മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും കൊടുക്കാറുണ്ട്
ആ ആ ഡിസ്കൗണ്ട് കൊടുക്കാറുണ്ട് കൊടുക്കാറുണ്ട്. അതായത് നമുക്ക് വന്ന് എനിക്ക് ആദ്യം വന്ന രണ്ടു മൂന്ന് ആൾക്കാർ മൊത്തം ഞാൻ പരിചയപ്പെട്ട കച്ചവടക്കാരാണ് അല്ലേ?
തന്നെ.
അവരെനിക്ക് തോന്നുന്നു കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് നിങ്ങളുടെ കയ്യിൽ നിന്ന് എല്ലാ ലോഡിലും പത്ത് ഇരുപതെണ്ണം എടുക്കുന്ന ആൾക്കാർ, പത്തെണ്ണം എടുക്കുന്നുണ്ട്, പത്തെണ്ണം എടുക്കുന്നവരുണ്ട്, ഇരുപതെണ്ണം എടുക്കുന്നവരുണ്ട് അല്ലേ?
സ്ഥിരമായിട്ട് സ്ഥിരമായിട്ട് എടുക്കുന്നതാണ് തന്നെ. ലോഡ് വന്ന് ഇറങ്ങുമ്പോൾ തന്നെ ഇപ്പം തന്നെ വെള്ളവും തീറ്റയൊന്നും കൊടുക്കാതെ കൊടുത്തു.
ആ ആ ആ കൊടുത്തിട്ടുണ്ട്.
അവർ ഇതിനെ കൊണ്ടുവന്ന് മൂന്നാല് ദിവസം ഇട്ടു.
ഓക്കെ
ഫുഡെല്ലാം കൊടുക്കുമ്പോൾ ഒരു പത്ത് പതിനഞ്ച് ഇരുപത് കിലോ കയറും.
ഓക്കെ. അതായത് നമുക്ക് അവിടാണ് ഇവിടെ വണ്ടി ഇറങ്ങുന്നത്.
എന്നിട്ട് അവർക്ക്
നമ്മുടെ ആ വണ്ടി അവിടാണ് കണ്ടെയ്നർ ഇറങ്ങുന്നത്, റോഡ് സൈഡിൽ തന്നെയാണ്. കാരണം ഇവിടെ ലോഡ് വന്നിട്ട് ആരെയും ഒളിപ്പിച്ച് വെക്കാൻ പറ്റൂല അല്ലേ? കാണും, റോഡ് വരുന്നവർ തന്നെ കച്ചവടക്കാർ എന്തായാലും ഈ പരിസരത്ത് കാണും.
ഇല്ലില്ല, തീർച്ചയായിട്ടും
അവർ ലോഡ് വരുമ്പോൾ കാണും, അപ്പൊ തന്നെ വാങ്ങിച്ചുകൊണ്ട് പോകും അല്ലേ?
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അത് കച്ചവടക്കാരായാലും അല്ലാത്ത ആൾക്കാരായാലും എല്ലാം നല്ല ബ്രീഡ് കുട്ടികളാണ്.
നല്ല ബ്രീഡ് കുട്ടികളാണ്.
അപ്പൊ അതുകൊണ്ട് ഒരു വർഷം കഴിയുമ്പോൾ തന്നെ അവർക്ക് ഒന്നരയ്ക്ക് വിറ്റ പോത്തൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു,
ഒന്നര ലക്ഷം രണ്ട് ലക്ഷം പെരുന്നാളിനെല്ലാം മൂന്ന് ലക്ഷം രൂപ വരെ വിറ്റ പോത്തുകളുണ്ട്.
വിറ്റ പോത്തുകളുണ്ട്. ഓക്കെ, അപ്പൊ നമ്മുടെ ഒരു ക്വാളിറ്റി അല്ലേ? അപ്പൊ ഹരിയാനയിൽ നിന്നുള്ള മുറ പോത്തുകൾ നമ്മുടെ അക്ബർ ഏട്ടൻ തന്നെ നേരിട്ട് പോയെടുക്കുന്ന ഒരു പോത്തുകുട്ടികളാണ് ഈ കാണുന്ന എല്ലാം.
ക്വാളിറ്റി.
പിന്നെ ഇപ്പം അടുത്ത ഞായറാഴ്ച എന്ന് ഇനി അടുത്ത ലോഡ് ശനിയാഴ്ച അടുത്ത ലോഡ് വരും.
അടുത്ത ശനിയാഴ്ച അടുത്ത ലോഡ് വരും. ശനിയാഴ്ച അടുത്ത ലോഡ് വരും.
ഓ, അത് ഇങ്ങോട്ടാണോ അതോ നമ്മുടെ മാമത്തോട്ടാണോ എങ്ങോട്ടാണ്?
അത് നോക്കിയിട്ട് ഇവിടെ എണ്ണം കുറയുമ്പോൾ അതിനനുസരിച്ച് ചിലപ്പോൾ വെഞ്ഞാറമൂടോ മാമത്തെ ഇറക്കും.
ആ മതി. അപ്പൊ എന്തായാലും എപ്പോഴായാലും നമ്മുടെ ഫാമിൽ സ്റ്റോക്ക് കാണും അല്ലേ?
മാമത്തെ ഇറക്കും. എപ്പോഴും സ്റ്റോക്ക് ഉണ്ടാവും. വെഞ്ഞ ഇവിടെയും വെഞ്ഞാറമൂടും എപ്പോഴും സ്റ്റോക്ക് ഉണ്ടാവും.
എപ്പോഴും കാണും.
പിന്നെ ഞായർ തിങ്കൾ ദിവസങ്ങളിൽ ആറ്റിങ്ങൽ മാവൻ ചന്തയിൽ ലോഡ് വരും.
ഓക്കെ, ആ ലോഡ് വരുന്നുണ്ട് വരുന്നുണ്ട്.
ആ ദിവസം കണക്കാക്കി വരുന്നത് അവിടെ ഇറക്കും.
ഓ ശരി. ചേട്ടാ പേരെന്താ?
എൻ്റെ പേര് കണ്ണൻ, സ്ഥലം ആറ്റിങ്ങൽ.
എവിടെ സ്ഥലം? എവിടാ? ആറ്റിങ്ങല്. നമ്മുടെ രാവിലെ നമ്മുടെ ഫാമിൽ പോത്തിനെ വാങ്ങിക്കാൻ വേണ്ടി വന്നാണോ?
ആ വന്നതാ.
എത്ര കുട്ടികളെടുത്തു?
ഇപ്പോൾ പത്തെണ്ണം എടുത്തിട്ടുണ്ട്, ഇനി പത്തെണ്ണം കൂടെ വേണം.
വേണം. അപ്പൊ ഈ എടുത്ത് നിർത്തിയേക്കുന്നതാണ് ഈ കാണുന്നതെല്ലാം തന്നെ.
ആ ഈ കാണുന്ന നീലരവി ഇതെല്ലാം ഈ കിടക്കുന്ന പത്തെണ്ണം എടുത്ത് നിർത്തി.
ഈ കള ഒന്ന് രണ്ട് രണ്ട് നീലരവി ഉണ്ടല്ലേ?
ആ രണ്ട് നീലരവി, ബാക്കിയെല്ലാം മുറ കുട്ടി.
ബാക്കിയെല്ലാം മുറ കുട്ടികള്. ഓക്കെ, എത്ര തൂക്കമുള്ള കുട്ടികളാണ് ഈ പ്രാവശ്യം എടുത്തേക്കുന്നത്?
ഈ പ്രാവശ്യം എടുത്തേക്കണ നൂറ്റമ്പത് കിലോ, നൂറ്റമ്പത് ആവറേജ് നൂറ്റമ്പത് നൂറ്റി എഴുപത് ആ റേഞ്ച് ആ റേഞ്ച് നേരത്തെ എടുത്തിട്ടുണ്ട്.
ആ, ഒരു ആവറേജ് ഉള്ള അങ്ങനെയുള്ളതാണ്. ഓക്കെ, നേരത്തെ ഇവിടുന്ന് കുട്ടികളെ എടുത്തിട്ടുണ്ടോ? ഓക്കെ, ഓ ശരി, ഓക്കെ.
നമ്മളെടുത്ത് മറു കച്ചവടം ചെയ്യുകയാണ് ചെയ്യുന്നത്.
അപ്പൊ ഒരു കച്ചവടക്കാർക്കായാലും വന്നു കഴിഞ്ഞാൽ വാങ്ങിക്കാൻ പറ്റിയൊരു ഫാമാണ് അല്ലേ?
വാങ്ങിക്കാൻ പറ്റുന്നുണ്ട്, വാങ്ങിക്കാൻ പറ്റുന്നുണ്ട്.
ഓക്കെ, നമുക്ക് നല്ലൊരു വിലയിൽ കുറഞ്ഞ വിലയിൽ കിട്ടുന്നുണ്ടോ?
ആ വില കുറഞ്ഞ വിലയ്ക്ക് കിട്ടുന്നുണ്ട്, നല്ല കിട്ടുകളാണ് കിട്ടും.
അപ്പൊ നല്ല കുട്ടികളാണ് കിട്ടുന്നത്. അതായത് നമുക്കൊരു കർഷക ഇപ്പൊ വേറൊരു കർഷകന് നാളെ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാലും അവന് നല്ല രീതിയിൽ വളരുന്നുണ്ട് വളരുന്നുണ്ട്.
ആ വളരുന്നുണ്ട്.
ചേട്ടാ പേരെന്താ?
എൻ്റെ പേര് മധു, എൻ്റെ സ്ഥലം മാമ.
മധു. മധു ചേട്ടൻ എവിടെ സ്ഥലം? മാമം. ഒരു തവണ വരുമ്പോൾ എത്ര കുട്ടികളെ വരെ എടുക്കാറുണ്ട്?
ഞാൻ ആഴ്ചയിൽ ഒരു പത്തെണ്ണം എടുക്കും, എല്ലാ ആഴ്ചയും വരുന്നുണ്ട്.
ഓക്കെ, എല്ലാ ആഴ്ചയും വരുന്നുണ്ട്. അതായത് സ്ഥിരമായിട്ട് വാങ്ങിക്കുന്നവരെ കൂടുതലുണ്ടല്ലേ? ഓക്കെ, ഇന്നിപ്പോ
ആ കൂടുതൽ ഇവിടെ ഹരിയാന കന്നാലി വന്നു കഴിഞ്ഞാൽ ഇവിടെ നിന്നാണ് സ്ഥിരമായിട്ട് വാങ്ങിക്കുന്നത്, എടുക്കുന്നത്.
എടുക്കുന്നത്. ഓക്കെ, ഇത് ഇന്നിപ്പം എത്ര കുട്ടികളെ എടുത്തു?
ഇന്ന് ഞാൻ പത്തെണ്ണം എടുത്തു.
പത്തെണ്ണം എടുത്തു.
അതായത് ത്രാസിലിരിക്കണ കൂടെ ചേർത്ത് വാങ്ങി.
അപ്പൊ അതാ ത്രാസ് ചെയ്യുന്ന രണ്ടെണ്ണം, പിന്നെ ദാണ്ട് ഇവിടെ ഒരെണ്ണം നിൽക്കുന്നു.
ആ നീലിരവി, ആ നീലിരവി
നീൽരവി. ഇത് നീൽരവിയെ ഞാൻ എടുത്താ. ഓ, നീൽരവി. ഈ ഒരു ബ്രീഡിനെ എടുക്കാനുള്ള കാര്യം എന്ത്?
ഇത് ഭംഗിയായിട്ട് വളരുന്ന കുട്ടിയാണ്. ആറ് മാസം കൊണ്ട് നല്ല തടിയും പോത്താവും.
ഓ ശരി, ഓക്കെ. നമ്മുടെ മുറ പോലെ തന്നെ വളരുന്ന ഒരു ബ്രീഡാണ് അല്ലേ?
ആ അതെ അതെ അതെ. ഒന്നേ ലക്ഷം രൂപയ്ക്ക് മാലി വിൽക്കും ഈ പോത്തൊക്കെ വാങ്ങിച്ച.
വിൽക്കുന്നുണ്ട്.
ആ
ഓ ശരി, അതായത് ഈ കാഴ്ചയിലുള്ള ഭംഗിയല്ലേ?
ആ അല്ല, ഇതിനും ഇത്തിരി കൂടെ സെറ്റപ്പ് ആവും, നല്ല രീതിയിലാവും,
ആ ഹാ, നല്ല രീതിയിലാവും. പിന്നെ ഈ ചിലർക്ക് ഈ ഒരു കളറൊക്കെ കാണുമ്പോൾ ഇഷ്ടമല്ലേ?
ഇഷ്ടമാകും.
ഇഷ്ടമാണ്. ഈ ഫുള്ള് വെള്ളയും കാര്യങ്ങളൊക്കെ വരുമ്പോൾ കാണാനൊരു ഭംഗിയാണ്.
അതെ അതെ, ആ ഭംഗിയാണ്.
പിന്നെ മുറ പോലെ നല്ല വളർച്ചയും കിട്ടും.
മറ ഒറിജിനല്.
ഓ ശരി. അപ്പൊ മുറയുണ്ട്, മുറയാണ് ഈ ഒറിജിനൽ മുറ കുട്ടികളാണ് എടുത്ത് നിർത്തിയേക്കുന്നത്.
ആ ഈ എടുത്തെടുത്തിരിക്കുന്നു.
പിന്നെ നീൽരവി എടുത്ത് നിർത്തിയിട്ടുണ്ട്. ചേട്ടനെ എത്ര തൂക്കമുള്ള കുട്ടികളൊക്കെ പൊതുവെ എടുക്കാറുള്ളത്? ആവറേജ്
ഞാൻ ആവറേജ് ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് കിലോ വരുന്ന എടുക്കും.
പോത്തിനെ എടുക്കും. അപ്പൊ അങ്ങനെ വാങ്ങിച്ചാൽ നമുക്ക് പെട്ടെന്ന് ഒരു വളർച്ച കിട്ടും, വളർച്ച കിട്ടും.
വളർച്ച കിട്ടും, വളർച്ച കിട്ടും.
അപ്പൊ ചെറുതിനെ കൊണ്ട് വാങ്ങിക്കുന്നതിനെ വളർത്തുന്നതിനെക്കാട്ടും നല്ല വലുതിനെ കൊണ്ടുവന്ന
വലിയ പോത്ത് മേടിച്ചിട്ട് വളർത്തിയാൽ ഒന്നായാലും ഒന്നര ലക്ഷം രൂപയ്ക്ക് മേളിലൊക്കെ വിൽക്കും, വിൽക്കാൻ പറ്റും.
വിൽക്കാൻ പറ്റും. അപ്പൊ എത്ര ഒരു വർഷം വളർത്തിയാൽ മതിയോ?
ഒരു വർഷം, ഒറ്റ വർഷം വളർത്തിയാൽ അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
ഒരു വർഷം കറക്റ്റ് ഒരു വർഷത്തെ പരിപാടിയേ ഉള്ളൂ. ഓക്കെ. ചേട്ടാ പേരെന്താ?
എൻ്റെ പേര് വിനയകുമാർ.
എവിടെ സ്ഥലം? എവിടാ?
ആ നാട് തന്നെയാണ്.
ഇവിടെ തന്നെയാണ്.
ഇവിടെ തന്നെ പോത്ത് പോത്തെടുക്കുന്ന ആളാണ്.
അപ്പൊ സ്ഥിരമായിട്ട് ഇവിടെ പോത്തെടുക്കുന്ന ആളാണോ? ഓക്കെ.
ഞാൻ കുറേ നാളുണ്ട്.
ഇന്നിപ്പം പുതിയലോട് വന്നിട്ടുണ്ട്.
ആ ഞാൻ ഇവിടുന്ന് സ്ഥിരമായിട്ട് എടുക്കുന്ന ആളാണ്.
ആ
ഇപ്പോഴും മൂന്നാലെണ്ണം വീട്ടിലുണ്ട്.
ശരി. ആ ഇന്നിപ്പം പുതിയ ലോഡിനകത്ത് എടുക്കാൻ എന്തെങ്കിലും പ്ലാൻ ഉണ്ടോ?
ആ, പുതിയ അത് തന്നെയാണ് വന്നത്.
വന്നത് കൊണ്ടോ?
നോക്കിയിട്ട് പോകാൻ വേണ്ടി വൈകുന്നേരം കൊണ്ടുപോകും.
അപ്പൊ കുട്ടികളെ നോക്കിയോ?
കുട്ടികളെയൊക്കെ നോക്കി, കുട്ടികളൊക്കെ കൊള്ളാം.
കണ്ടോ? എങ്ങനെയുണ്ട് കുട്ടികളൊക്കെ? ഓക്കെ. നേരത്തെ എടുത്ത കുട്ടികളൊക്കെ വളർച്ച എങ്ങനെയുണ്ട്?
ആ, ഹരിയാന നല്ല നല്ല വളർച്ചയൊക്കെ ഉണ്ട്.
ആ ഹാ വിൽക്കുന്നത്.
നല്ല വിലക്കാണ് വിൽക്കുന്നത് വിൽക്കുന്നത്.
അപ്പൊ നല്ല കുട്ടികളെ കിട്ടുന്നുണ്ടല്ലേ?
ആ, പത്ത് ഇരുപത്തയ്യായിരം രൂപയ്ക്കൊക്കെ വാങ്ങുന്നത് ഒരു ലക്ഷം രൂപ അതിൽ കൂടുതലൊക്കെ വിൽക്കുന്നുണ്ട്.
ആ വിൽക്കുന്നുണ്ടല്ലേ? ഓ ശരി ചേട്ടാ, ഓക്കെ.
നോക്കുന്നു.
ചേട്ടാ പേരെന്താ?
എൻ്റെ പേര് രവി.
രവി. എവിടെ സ്ഥലം? എവിടാ?
ഇവിടെ ആ നാട്ടിൽ നിന്ന് ഒരു കിലോമീറ്റർ അപ്പുറം.
അത്രേ ഉള്ളൂ. അപ്പൊ സ്ഥിരം ഇവിടുത്തെ കസ്റ്റമർ ആണോ?
അത്രേ സ്ഥിരം ഇവിടുത്തെ കസ്റ്റമറാണ്.
ഓക്കെ. ഇന്നിപ്പോ പുതിയ ലോഡ് വന്നിട്ടുണ്ട്, നോക്കാൻ വന്നാണ്.
ഇപ്പോൾ ലോഡ് വന്നിട്ടുണ്ടോ എന്ന് നോക്കാൻ വന്നതാണ്.
എത്ര കുട്ടികളെ എടുക്കാനാണ് പ്ലാൻ?
ഞാനിപ്പോൾ ഒരു അഞ്ചെണ്ണം എടുത്തുകൊണ്ട് പോകും. വേറെ നല്ല വളർച്ച കിട്ടുന്നുണ്ട്.
അപ്പൊ നല്ല വളർച്ച കിട്ടുന്നുണ്ടല്ലോ.
ഹരിയാന കുട്ടിയാണ് ഞാൻ മിക്കവാറും വാങ്ങിച്ചുകൊണ്ട് പോണത്.
ആ വാങ്ങിക്കുന്നത് നമ്മുടെ ഹരിയാന മുറ പോത്തിനെയാണ് എടുക്കുന്നത്. അപ്പൊ സ്ഥിരം ഇവിടുത്തെ ആളാണ്.
മുറപ്പോത്തിനാണ് കൂടെ അവിടെ സ്ഥിരം ഇവിടുത്തെ ആളാണ്.
ആ ലോഡ് വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും വരും.
ഒരു വന്ന് ഉടനെ വരും.
ഓക്കെ. എപ്പോഴായാലും വീട്ടിൽ പോത്തും കാണും അല്ലേ?
ആ പോത്തുണ്ടാവും, വീട്ടിൽ പോട്ട് പോത്തുണ്ടാവും,
എപ്പോഴാ? അപ്പൊ നമുക്ക് വളർച്ച ഉള്ള പോത്ത് നല്ല രീതിയിൽ തന്നെ കിട്ടുന്നുണ്ട്.
നല്ല കിട്ടുന്നുണ്ട്.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഐശ്വര്യ കാറ്റിൽ ഫാമിലെ വിശേഷങ്ങൾ. അപ്പോൾ ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ എല്ലാ ആഴ്ചയും നമുക്ക് ഹരിയാനയിൽ നിന്നുള്ള മുറ പോത്തുകുട്ടികൾ നമ്മുടെ ഈ ഒരു മൂന്ന് ഫാമുണ്ട് കേട്ടോ. നമ്മൾ നിൽക്കുന്ന നെടുമങ്ങാടാണ്, ഇതുകൂടെ മാമത്തുണ്ട്, വെഞ്ഞാറമൂടുണ്ട്. അപ്പൊ മൂന്ന് ബ്രാഞ്ച് തിരുവനന്തപുരത്ത് തന്നെയുണ്ട്. അപ്പൊ നമുക്ക് മെയിനായിട്ട് കച്ചവടക്കാർ വാങ്ങിക്കുന്ന ഒരു ഫാമാണ്. അതുപോലെ തന്നെ കച്ചവടക്കാർക്ക് കൊടുക്കുന്ന വിലയിൽ തന്നെ വേണമെന്നുണ്ടെങ്കിൽ ബൾക്കായിട്ടൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കർഷകർക്കായാലും കൊടുക്കാൻ വാങ്ങിക്കാവുന്നതാണ്. അപ്പൊ കൂടുതൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കൂടുതൽ ഡിസ്കൗണ്ട് പോത്തിനെ വാങ്ങിക്കാം. നല്ല കുട്ടികൾ, ഹരിയാന മുറ പോത്തുകുട്ടികൾ എല്ലാ ആഴ്ചയും. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പൊ കൂടുതൽ വിവരങ്ങൾക്ക് വീഡിയോയ്ക്കകത്ത് ഫാമിന്റെ നമ്പർ ഉണ്ട്, ചേട്ടനെ കോൺടാക്ട്.
ഞായർ ഞായർ തിങ്കൾ ദിവസങ്ങളിൽ ആറ്റിങ്ങൽ മാമൻ ചന്തയിൽ ലോഡ് വരും.
ആ ഓക്കെ, അവിടെയും വരുന്നുണ്ട്. അപ്പൊ ഞായർ തിങ്കൾ ദിവസങ്ങളിൽ എല്ലാ ആഴ്ചയും മാമത്തും ലോഡ് വരുന്നുണ്ട്.
ദിവസങ്ങളിൽ എല്ലാ ആഴ്ചയും ലോഡ് വരും.
ഓക്കെ, അപ്പൊ ഇതൊക്കെയാണ് ഇവിടെ മാക്സിമം ഒരു വെള്ളി വ്യാഴം ദിവസങ്ങളായിരിക്കും ഇവിടെ വരുന്നത്. എപ്പോൾ വിളിച്ചാലും ഒരു അറുപത് കുട്ടികൾ ഇവരെ സ്റ്റോക്ക് വേണമെന്നാണ് ഇവർ പറയുന്നത്. അപ്പൊ കൂടുതൽ വിവരങ്ങൾക്ക് ചേട്ടൻ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കൊടുക്കണം. ഡെലിവറിക്കായാലും നമുക്ക് വണ്ടിയും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ദൂരെയുള്ളവർക്കായാലും ആ ഒരു ബുദ്ധിമുട്ടില്ല, ഇവിടെ തന്നെ വണ്ടിയൊക്കെ അറേഞ്ച് ചെയ്ത് കിട്ടുന്നതാണ്. അപ്പം ദൂരേക്ക് ദൂരെ നിന്നൊക്കെ വരുന്നവരാണെന്നുണ്ടെങ്കിൽ ഒരു പത്തെണ്ണമൊക്കെ എടുക്കുന്ന രീതിയിൽ വരും. കാരണം എന്നാലും നിങ്ങൾക്ക് മുതലാവത്തുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ഇത്രയും ദൂരം വരുമ്പോൾ നിങ്ങൾക്ക് ട്രാൻസ്പോർട്ടേഷൻ മുതലാവത്തില്ല.
ഇവിടെ നിന്ന് തന്നെ വണ്ടി അറേഞ്ച് ചെയ്ത് കൊടുക്കും.
വണ്ടി അറേഞ്ച് ചെയ്ത് കൊടുക്കും. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്ക് നമ്മുടെ ഫാമിൽ ഫാമുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്തോളൂ.